വീണ്ടും ചെമ്പടയ്ക്ക് കാവലാൾ ഗാനവുമായി സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ. വനിതാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഓണാഘോഷ പരിപാടിയിലേക്ക് മുഖ്യമന്ത്രി എത്തിയപ്പോഴാണ് ജീവനക്കാർ അകമ്പടിയായി ഗാനം ആലപിച്ചത്. റഹീസ്, വിശദാംശങ്ങൾ എന്താണ്?
ശ്രുതി, മുഖ്യമന്ത്രി പിണറായി വിജയനെ ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കുന്ന ആളായി ചിത്രീകരിക്കുന്ന ചെമ്പടയ്ക്ക് കാവലാൾ എന്ന പാട്ടാണ് വീണ്ടും സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ ഒരു പരിപാടിയിൽ കുറച്ച് മുമ്പ് നടന്ന പരിപാടിയിൽ അത് പാടിയത്. ഇതിനു മുമ്പും സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷനിലെ ചിത്രസേൻ എന്ന ഒരാളായിരുന്നു ഈ പാട്ട് എഴുതി. അന്ന് ആ സമയത്ത് മുഖ്യമന്ത്രിയെ വലിയ തോതിൽ പ്രകീർത്തിക്കുന്ന ഈ ഗാനത്തിനെതിരെ പല കോണുകളിൽ നിന്ന് വിമർശനങ്ങൾ വരികയും വിവാദങ്ങൾ ഉണ്ടാവുകയും ചെയ്തതാണ്. ഇന്നും സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ വനിതകൾ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടിയായിരുന്നു. അല്പസമയം മുമ്പാണ് മുഖ്യമന്ത്രി സെക്രട്ടേറിയറ്റിന് സമീപത്തുള്ള ഹാളിലേക്ക് എത്തിയത്. എത്തുന്ന സമയത്താണ് ഈ എംപ്ലോയീസ് അസോസിയേഷനിലെ അംഗങ്ങളായ ആളുകൾ പാട്ട് പാടുകയായിരുന്നു. സ്റ്റേജിന്റെ മുമ്പിൽ നിന്ന് പാട്ട് മുഖ്യമന്ത്രി കയറി വരുന്ന സമയത്ത് പാടുകയായിരുന്നു. കൂടെ ഉണ്ടായിരുന്ന അവിടെ ആ പരിപാടിക്കെത്തിയ മറ്റ് അംഗങ്ങൾ കൈയടിച്ച് അത് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കാഴ്ചയും കണ്ടു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിനുശേഷം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തു. എല്ലാവർക്കും ഓണാശംസകളും നൽകിയാണ് പോയത്. ശ്രുതി.
ഓക്കെ, ഒരിക്കൽ വിവാദമായതായിരുന്നു. എന്തായാലും വീണ്ടും ചെമ്പടയ്ക്ക് കാവലാൾ ഗാനവുമായാണ് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ രംഗത്തെത്തിയത്. വനിതാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഓണാഘോഷ പരിപാടിയിലേക്ക് മുഖ്യമന്ത്രി എത്തിയപ്പോഴായിരുന്നു ജീവനക്കാർ ഈ ഗാനം ആലപിച്ചത്. റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്.